നമസ്കാരം, ഏവർക്കും സൂപ്പർ കിച്ചണിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ kakka irachi റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ലിറ്റർ kakka irachi എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയാണ് ഇത് എടുത്തേക്കുന്നത്. ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ കുക്കറിലാണ് വേകാൻ വെക്കുന്നത്. ഇതിൽ കണ്ട ഒട്ടും വെള്ളമില്ല. ഇതിന് തനിയെ വെള്ളം വന്നോളും, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
വേകാനായിട്ട് വെക്കും.
മീഡിയം ഫ്ലെയിമിൽ ഞാനൊരു ഏഴ് വിസിൽ വരാൻ ഇത് വേകാൻ വെക്കുന്നത്.
അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട ചേരുവകളെല്ലാം റെഡിയാക്കാം. വേണ്ട, ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സവാള, ഒരു കുടം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, നാല് പച്ചമുളക്, വേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്തും പിന്നെ മസാല ഇതൊക്കെ വേണം, അത് തയ്യാറാക്കുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഇത് ഇതുപോലെ നീളത്തിൽ ഇത് ഇതുപോലെ ഒരു ഉള്ളി നാല് പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത്, വെളുത്തുള്ളി അതുപോലെ തന്നെ. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഈ റോസ്റ്റിന് തേങ്ങാക്കൊത്ത് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം നീളത്തിൽ തന്നെ ഇങ്ങനെ കീറിയെടുത്ത് പിന്നെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം.
ഞാനിത് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അടിവശം നല്ല കട്ടിയുള്ള പാത്രം വേണം എടുക്കാൻ ഇത് തയ്യാറാക്കാനായിട്ട്. ഞാൻ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിൽ ഒഴിക്കുന്നത്.
ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇതിലോട്ട് വേണ്ട മൂന്ന് പീസ് പട്ടയും മൂന്ന് ഏലക്ക, രണ്ട് പീസ് ഗ്രാമ്പു, വയനയില രണ്ടെണ്ണം. ഇതിലോട്ട് ഇഞ്ചി ഇടുക, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റോളം ഞാനിത് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
റോസ്റ്റിന് എപ്പോഴും ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും ഇടുവാണെന്നൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനി നമുക്ക് ഈ സവാള കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഞാനിടുക.
ഇനി ഇതൊന്ന് വരണ്ട് വരട്ടെ അല്ലേ?
ആ
ഉള്ളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിനാവശ്യമായ ബാക്കി ചേരുവകളും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ.
കുക്കർ തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ തുറക്കുവാണിത്. കണ്ടോ കണ്ടോ, വെള്ളം ഒട്ടും കാണരുത്. വെള്ളം നന്നായിട്ട് വറ്റി വേണം ഇത് എടുക്കാനായിട്ട്. അഥവാ വെള്ളം ഉണ്ടെന്ന് വരി തുറന്ന് വെച്ച് തന്നെ അങ്ങ് വറ്റിച്ചെടുക്കണം. കണ്ടോ, ഇത് വെള്ളമില്ല ഒട്ടും. നന്നായിട്ട് ഇറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. രണ്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ഇനി നമുക്കിതിലോട്ട് ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇത് അഞ്ച് മിനിറ്റോളം വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇടുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ഒട്ടും ജലാംശം ഇല്ലാതെ എടുക്കണം. നമുക്ക് ഗരം മസാല ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടെ ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇത് ഇപ്പം നന്നായിട്ട് തോർന്ന് നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇത് സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇങ്ങനെ പൊട്ടുന്ന പോലുള്ള സൗണ്ട് വരും ഇപ്പം. ഇതിലോട്ടൊരല്പം വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുക.
തേങ്ങാക്കൊത്തും എല്ലാം കൂടെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും.
ആണാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ roast ചെയ്ത് കഴിഞ്ഞാൽ.
Kakka irachi roast.
നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ നല്ല ഉതിർന്ന് കിടക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണിത്. നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇല്ലേ, കണ്ടോ, കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ല ഇതായിട്ട് കിടക്കുക. കണ്ടോ.